സുഹൃത്തുക്കളെ, എൻ്റെ വീട് നിലമ്പൂരായതുകൊണ്ട് എന്നെ രാവിലെ മുതൽ ഒരുപാട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ സേഫല്ലേ, നിനക്കും നിൻ്റെ കുടുംബത്തിനും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ചോദിച്ചവർക്കെല്ലാം എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഒരു സംശയം ചോദിച്ച് വിളിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ wayanad urulpottal എങ്ങനെയാണ് ആ ഒരു മൃതദേഹം ഇത്രയും ദൂരമുള്ള നിലമ്പൂർ വന്നത് എന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു സംശയമുണ്ട്, wayanad ഇലെ മൃതദേഹം എങ്ങനെ നിലമ്പൂർ എത്തിയെന്ന്. അപ്പോൾ അങ്ങനെ സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അത് ഞാൻ കാണിച്ചു കേട്ടോ. ഈ ഒരു പോയിന്റ് കണ്ട്, ഈ ഒരു മലേൻ്റെ, wayanad ഇലെ ഈ ഒരു മലയിലാണ് urulpottal. ആ ഒരു പോയിന്റിൽ വലിയൊരു urulpottal നേരെ താഴേക്ക് വന്നു. നേരെ താഴെ എന്ന് പറയുമ്പോൾ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ആ മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമത്തെ പിഴുതെറിഞ്ഞ് നേരെ താഴേക്ക് വന്നു. താഴെ എന്ന് പറയുമ്പോൾ ചൂരൽമലയാണ്. ചൂരൽമലയുടെ ഒരു സൈഡ്, അത് അത്യാവശ്യം വലിയൊരു പട്ടണം അല്ലെങ്കിൽ വലിയൊരു ഗ്രാമം എന്ന് തന്നെ പറയാം. ചൂരൽമല കണ്ടില്ലേ, ഇത്രയും വീടുകളും സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഈ ഒരു ചൂരൽമല. അപ്പോൾ ഈ ചൂരൽമലയുടെ ഈ ഒരു സൈഡിലൂടെയാണ് ആ ഒരു urulpottal വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ചൂരൽമല ഒരു സൈഡ് തകർത്തെറിഞ്ഞിട്ട് എന്ത് ചെയ്തു, നേരെ ഈ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടത്തേക്ക് വന്നു. ഈ വെള്ളച്ചാട്ടത്തേക്ക് വന്ന്, ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വളരെയധികം ശക്തിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നേരെ ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ എല്ലാ ഒരു ഇതും നേരെ ആ ഒരു വെള്ളച്ചാട്ടത്തേക്ക് ചാടുകയാണ് ചെയ്തത്. അങ്ങനെയാണല്ലേ, ഇത്രയും ഭയാനകമാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഇപ്പോൾ വറ്റി വരേണ്ട ഒരു മാപ്പാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഗൂഗിൾ മാപ്പിലിപ്പോൾ സാറ്റലൈറ്റിൽ ഇത് വേനൽക്കാലത്തെടുത്ത സാറ്റലൈറ്റ് വ്യൂ ആണ്. അങ്ങനെ ആ മൃതദേഹങ്ങളെല്ലാം ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ചാടി. കണ്ടില്ലേ, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, വളരെയധികം കല്ലും അതുപോലെ തന്നെ വലിയ വലിയ കുഴികളൊക്കെ നിറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഈ കല്ലിൻ്റെ കൂടെ ഉരുൾപൊട്ടി വന്ന കല്ലുകളും മരങ്ങളൊക്കെ പാടെ കൂടി ഒന്നായിട്ട് കുത്തിയൊലിച്ചിട്ടാണ് ആ ഒരു മൃതദേഹം നിലമ്പൂർ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം പിന്നെ ഇത് ചുളിക്കപ്പുഴ എന്ന് പറയുന്നൊരു പുഴയെ മാറുകയാണ്. ഈ ചുളിക്കപ്പുഴയാണ് പിന്നെ താഴെ എത്തുമ്പോൾ ചാലിയാർ പുഴ ആവണത്. ഇതിലേറ്റവും ദുഃഖകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം എന്താണ് സംഭവിക്കണതെന്ന് ആലോചിക്കാൻ പോലും സമയം കിട്ടാതെ മരിച്ചവരാണ്. കാരണം രാത്രി ചോറുണ്ട്, നാളെ ജോലിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച് കിടന്നുറങ്ങിയവരാണ് പലരും. അപ്പോൾ അങ്ങനെ ഉറങ്ങിക്കിടക്കുന്നവരെയാണ് ഈ ഒരു urulpottal വന്ന് മൂടിയത്. ആ ഒരു urulpottal മൂടുമ്പോൾ അവർക്ക് ആലോചിക്കാൻ കഴിയില്ല, ചിന്തിക്കാനുള്ളൊരു സമയമില്ല, എന്താണ് സംഭവിക്കണത്, എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളൊരു ആലോചിക്കാനുള്ളൊരു സമയം കിട്ടില്ല. അതിൻ്റെ മുന്നേ അവരെന്ത് ചെയ്തു, ആ ഒരു urulpottal എടുത്തെറിഞ്ഞ് നേരെ ഈ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്തിച്ചു. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം മനുഷ്യന്മാരുടെ എല്ലാം ജീവൻ കഴിഞ്ഞിട്ടുണ്ടാവും, ജീവൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ ആ ഒരു ചളിക്കപ്പാറ എന്ന് പറയുന്ന വെള്ളച്ചാട്ടം ഇപ്പോൾ ചാലിയാർ പുഴയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചാലിയാർ പുഴയിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതാ ചാലിയാർ പുഴയിലെത്തിയപ്പോൾ എല്ലാവരും പ്രത്യേകത കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഒരുപാട് മണലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതല്ല അവസ്ഥ, ഇപ്പോൾ ഒരുപാട് മരങ്ങളും കല്ലുകളൊക്കെ ഈ പുഴയിൽ ഇപ്പോൾ വന്നടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഈ ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ ആ ഒരു മൃതദേഹങ്ങൾ സഞ്ചരിച്ചത്. ഇതിപ്പോൾ മുണ്ടേരി എത്തിയിട്ടുണ്ട്. മുണ്ടേരി. അപ്പോൾ മുണ്ടേരി കൂടെയൊക്കെ ഇവിടുന്നൊക്കെ ഏകദേശം 9ഓളം മൃതദേഹങ്ങളാണ് കിട്ടിയിട്ടുള്ളത് മുണ്ടേരിയിൽ നിന്ന് മാത്രം.
മുണ്ടേരിയെന്നും പോത്തുകല്ലിൽ നിന്നൊക്കെ കിട്ടിയ മൃതദേഹങ്ങൾ മിക്കതും തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലുള്ളതായിരുന്നു. കാരണം ആ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ ചാടി, ഇത് സാധാരണ നോർമലായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ ഒലിച്ചു വരുന്ന മൃതദേഹമല്ല. പല കല്ലുകളും മുട്ടികളും മരങ്ങളൊക്കെ ആയിട്ട് ജാമായി അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വരുന്ന ഒരു മൃതദേഹം ആയതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാൻ വളരെയധികം പ്രയാസമായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്തും പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കമ്പനിൻ്റെ അവിടെ സെർച്ചിങ്ങിന് പോയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ മൃതദേഹവും അതുപോലെ തന്നെ ഒരു കാലും ഒരു കുട്ടിയുടെ കൈയുമാണ്. അപ്പോൾ സ്ത്രീയുടെ മൃതദേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല, ആരാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. കാലിലെ ഒരു പാദസരം കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളതൊരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ കൈയും മണ്ണിൽ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് മണ്ണ് ബാക്കി ശരീരം മണ്ണിൽ മൂടിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങളൊരു കൈക്കോട്ടെടുത്തിട്ട് ആ ഒരു ഭാഗം മണ്ണ് നീക്കി നോക്കി. അപ്പോൾ ആ ഒരു കുട്ടിയുടെ കൈയിൻ്റെ ഭാഗം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഒരു കാല് വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടന്ന് വരികയായിരുന്നു. അതൊക്കെയായിരുന്നു അവസ്ഥ. അപ്പോൾ ഇത്രയും ഡേഞ്ചറാണ് ആ ഒരു ഉരുൾപൊട്ടലെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചാലിയാർ പുഴയിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇത്രയും ദൂരം സഞ്ചരിക്കണം ആ ഒരു മൃതദേഹം കണ്ടില്ലേ. അത്യാവശ്യം വളവുകളും തിരിവുകളൊക്കെ തിരിഞ്ഞിട്ടാണ് ആ ഒരു മൃതദേഹങ്ങൾ കണ്ടില്ലേ. ഈ ഒരു സ്ഥലത്ത് കൂടെയൊക്കെ കറങ്ങി തിരിഞ്ഞാണ് ആ ഒരു മൃതദേഹങ്ങളും മറ്റവശിഷ്ടങ്ങളൊക്കെ നിലമ്പൂർ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പൂക്കോട്ട് മണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു മൃതദേഹം, കുട്ടിയുടെ മൃതദേഹമൊക്കെ. ഈ ഒരു മൂല കണ്ടില്ലേ, ഈ ഒരു മൂലക്കെന്നാണ് ആ ഒരു കാല് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇപ്പം ഞാൻ ഈ സൂം ചെയ്ത സ്ഥലം, ഈ ചളിക്കപ്പുഴ എന്ന് എഴുതി കാണിച്ച ആ ഒരു ഭാഗം, ആ ഒരു മണ്ണുള്ള സ്ഥലത്തു നിന്നാണ് ആ ഒരു സ്ത്രീയുടെയും അതുപോലെ തന്നെ ആ ഒരു കുട്ടിയുടെയും കൈ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഭയാനകമായൊരവസ്ഥ. അത്രയും ദൂരം സഞ്ചരിച്ച് കണ്ടില്ലേ. പിന്നെ ഇങ്ങനെ സഞ്ചരിച്ച് പോയാണ് നേരെ മയിലാടിയിലെത്തുട്ടോ. ഇനിയിപ്പോൾ നേരെ പോകണത് കയറുന്നത് ചാലിയാർമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചാലിയാർമുക്ക് എത്തുന്നതിൻ്റെ മുന്നേ കൈപ്പിനി ഉണ്ട്, കൈപ്പിനി പുഴ ഉണ്ട്. കൈപ്പിനി പുഴയിൽ നിന്നും അത്യാവശ്യം മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫൈനൽ കാണിച്ചു തരാം എത്ര ദൂരം പിന്നിട്ടിട്ടുണ്ട് എന്ന്. ഈ സ്ഥലം കണ്ടില്ലേ, ഇതാണ് ചാലിയാർമുക്ക്. ചാലിയാർമുക്ക് പറയുമ്പോൾ കരിമ്പുഴയും ചാലിയാർ പുഴയും കൂടി ചേരുന്ന ഭാഗമാണ് ചാലിയാർമുക്ക്. അപ്പോൾ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല മയിലാടി പാലത്തിലേക്ക്. അപ്പോൾ അതിരാവിലെ 5 മണിക്കും 6 മണിക്കൊക്കെ മയിലാടി പാലത്തിൻ്റെ അതിൽ കൂടെ മൃതദേഹങ്ങളൊക്കെ ഒലിച്ച് പോകുന്നുണ്ട് എന്നൊക്കെ ആൾക്കാരിങ്ങനെ പറയണ കേട്ടിരുന്നു. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. അതിന് ശേഷമാണ് രക്ഷാപ്രവർത്തനങ്ങൾ മുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്, പോത്തുകല്ല് ഭാഗത്തേക്ക് സെർച്ചിങ്ങിന് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മയിലാടി പാലത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഞങ്ങളൊരു 10-15ഓളം ഗ്യാസും കുറ്റിയും അതുപോലെ തന്നെ കട്ടിലും കിടക്കൊക്കെ കണ്ടിരുന്നു. ഇതാണ് മയിലാടി പാലം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇനി wayanad ഭാഗത്തേക്ക് തന്നെ വരാം. ഈ മയിലാടി പാലത്തു നിന്ന് നേരെ wayanad ഭാഗത്തേക്ക് തന്നെ പോകാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് wayanad ഇൽ നിന്ന് ഉരുൾ പൊട്ടിയിട്ട് മൃതദേഹങ്ങളൊക്കെ ഈ ഒരു നിലമ്പൂർ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളതെന്ന്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
കണ്ടില്ലേ, ഒരുപാട് ദൂരം താണ്ടിയിട്ടാണ് ആ ഒരു wayanadുള്ള മൃതദേഹങ്ങളും അതുപോലെ തന്നെ ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഈ ഒരു നിലമ്പൂർ എത്തിയിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ആലോചിക്കണം എത്രത്തോളം ഭയാനകമായിരുന്നു ആ ഒരു ഉരുൾപൊട്ടലെന്ന്.